പിന്നെ അവിടെ നിൽക്കുമ്പോൾ തന്നെ NRHMൽ സ്കൂൾ ഹെൽത്ത് നേഴ്സായിട്ട് എക്സാം എഴുതിയിട്ട് അത് കിട്ടി. അപ്പോൾ അവിടെ ഒരു 3 വർഷത്തോളം വർക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് മെഡിക്കൽ കോളേജിൽ DME PSCയുടെ തന്നെ DME exam എഴുതി അതിൽ PSC വഴി ജോലിയായി.
ഗവൺമെന്റ് നഴ്സായിരുന്നു.
ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു ജോലി.
അപ്പൊ ആ LD ആയിരുന്നല്ലോ പ്രിലിംസ് മെയിൻസ് ആക്കി ആദ്യ LD.
അതെ, അതെ അതെ, അത് വലിയ ഇതായിരുന്നു, പ്രതീക്ഷിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ പ്രിലിംസും മെയിൻസും ഒക്കെ വന്നു.
ആ LD ആണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ആ
ഇതൊന്നും എനിക്കൊന്നും എന്ത് GK എന്തോ ഒന്നും അറിയില്ല, കാരണം ഞങ്ങളിതൊന്നും ഈ ഫീൽഡല്ലല്ലോ.
ആ
അപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ എന്താണ് ഈ ഹിസ്റ്ററി നടന്ന സംഭവങ്ങളായിരിക്കുമല്ലോ.
ആ
അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ ഒരു തുടർക്കഥ പോലെ ഒരു തുടക്കം തൊട്ടിങ്ങനെ ഇതുവരെയുള്ള ഈ മനോരമയുടെയൊക്കെ ഈ നമ്മുടെ ചാനൽസിലൊക്കെ വരുന്ന സ്റ്റോറീസ് ഉണ്ടല്ലോ, അതിങ്ങനെ കണ്ടിട്ട് എന്താണ് ഈ ഹിസ്റ്ററിയിൽ എന്താണ് നടന്നത് എന്നുള്ള ആദ്യം മനസ്സിലാക്കി.
ഉണ്ട്. ആ നമസ്കാരം, സക്സസ് സ്റ്റോറിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സക്സസ് സ്റ്റോറിയുമായിട്ട് ഞാൻ ഇന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ PWD ഡിപ്പാർട്ട്മെന്റിൽ LD ക്ലാർക്കായ ശരണ്യയുടെ വീട്ടിലാണ് ഇന്ന് ഞാൻ സക്സസ് സ്റ്റോറിയുമായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ LD പരീക്ഷയിൽ 119-ാം റാങ്ക് നേടി ഇപ്പോൾ PWDയിൽ വർക്ക് ചെയ്യാണ്. നമുക്ക് ശരണ്യയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമസ്കാരം ശരണ്യ. ഓക്കെ, അപ്പം ഇതിപ്പോൾ തിരുവനന്തപുരം പോത്തൻകോട്, സോ പോത്തങ്കോടല്ല, അണിയൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അണിയൂര്.
എല്ലാവരും കേട്ടിട്ടുള്ള, PSC ഒക്കെ പഠിക്കുന്നവർക്ക് അറിയാവുന്ന ഒരു സ്ഥലമായിരിക്കും അണിയൂർ. അപ്പം ഇപ്പോൾ PWDയിൽ LD ആണ് അല്ലേ? അപ്പോൾ എന്ത് പേഴ്സണൽ ഡീറ്റെയിൽസ് പറയും. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ, മോള്, പിന്നെ ഹസ്ബൻഡ്, പിന്നെ ഹസ്ബൻഡ് അച്ഛനും അമ്മയും.
ആ ആ അച്ഛനും അമ്മയും. പിന്നെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
സഹകരണ ബാങ്കിൽ ഇവിടെ അടുത്ത് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
പേരെന്താ?
ഷിജു, അഭിരൂപ, ഒരാളേ ഉള്ളൂ.
ഷീജു. മോള് ഒരാളേ ഉള്ളൂ,
4th സ്റ്റാൻഡേർഡിൽ MGMൽ പഠിക്കുന്നു.
MGMൽ പഠിക്കുന്നു. അപ്പോൾ എന്താ ക്വാളിഫിക്കേഷൻ? എന്താ?
ഞാൻ BSc nursing ആണ് പഠിച്ചത്.
ഓ, നേഴ്സിംഗ് ആണ്.
കൊട്ടാരക്കര, അതെ, കൊട്ടാരക്കര VGSലാണ് പഠിച്ചത്.
എവിടെ പഠിച്ചേ? ആ
പിന്നെ അത് കഴിഞ്ഞ് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ ഞാൻ KTCT ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു, KTCT.
ഏത് ഹോസ്പിറ്റലാ? ആ
അത് കഴിഞ്ഞ ശേഷം അവിടെ തന്നെ ടീച്ചറായിട്ട് കയറി.
ആ
പിന്നെ അവിടെ നിൽക്കുമ്പോൾ തന്നെ NRHMൽ സ്കൂൾ ഹെൽത്ത് നേഴ്സായിട്ട് എക്സാം എഴുതിയിട്ട് അത് കിട്ടി. അപ്പോൾ അവിടെ ഒരു 3 വർഷത്തോളം വർക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് മെഡിക്കൽ കോളേജിൽ DME PSCയുടെ തന്നെ DME exam എഴുതി അതിൽ PSC വഴി ജോലിയായി.
ആ ആ ഗവൺമെന്റ് നഴ്സായിരുന്നു.
ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു ജോലി കിട്ടിയത്.
ആ
അപ്പോൾ അവിടെ കയറി ഒരു 6 months വരെ വർക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് കുറച്ച് ഫിസിക്കൽ ഇഷ്യൂസൊക്കെ വന്നായിരുന്നു, ഡിസ്കിന് പ്രശ്നം, അങ്ങനെ BP, അപ്പോൾ ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ.
ആ ആ
പിന്നെ മോളൊക്കെ അന്ന് കുഞ്ഞായിരുന്നു, അങ്ങനെ കുറച്ച് ലീവ് എടുക്കേണ്ട സാഹചര്യം വന്നു.
ആ ആ
പിന്നെ ലീവ് എടുത്തിട്ട് വീട്ടിൽ ഇരുന്നപ്പോഴാണ് പിന്നെ അപ്പോൾ എനിക്കൊരു ഓഫീസ് ജോലിയോട് കുറച്ചൊരു ഇഷ്ടം കൂടുതലായിരുന്നു.
ആ
പിന്നെ വിചാരിച്ചെങ്കിൽ ഒന്ന് അതും കൂടെ ഒന്ന് നോക്കാം എന്ന് കരുതി ലീവ് എടുത്ത ടൈമിൽ ഇരുന്നിട്ടാണ് അടുത്ത ഒരു 6 months ഞാൻ ലീവ് എടുത്ത ടൈം തൊട്ട് 6 monthsനകത്ത് കമ്പനി ബോർഡ് എക്സാം നോട്ടിഫിക്കേഷൻ വരുമെന്ന് വന്നായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഞാനത് അപ്ലൈ ചെയ്തു.
ഉം
അപ്പോൾ 6 months കൊണ്ട് ക്രാക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതങ്ങ് സ്ട്രോങ് ആയിട്ട് അങ്ങ് ഇരുന്ന് പഠിച്ചു.
ഉം ഉം.
കോച്ചിങ്ങിന് പോയിട്ട് ഇരുന്ന് പഠിച്ചു.
ഉം.
അപ്പോഴത്തേക്കും ആ 6 months കൊണ്ട് ഞാൻ റാങ്ക് ലിസ്റ്റിൽ വന്നു. 2 എക്സാം ഉണ്ടായിരുന്നു, അത് രണ്ടിലും വന്നു.
ഉം.
അതിനുശേഷം തൊട്ടടുത്ത് തന്നെ സെക്രട്ടേറിയറ്റ് ഉണ്ടായിരുന്നു, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനകത്ത് വന്നു.
ഉം. വന്നു.
പക്ഷേ എല്ലാം ഇച്ചിരി ബാക്കിലോട്ടായിരുന്നു.
ആ, സ്റ്റാർട്ടിങ് ആയിരുന്നല്ലോ.
3004 സ്റ്റാർട്ട് ചെയ്യാൻ 6 months കൊണ്ടാണ്, പക്ഷേ അതിൽ വന്നു.
ആ,
പിന്നെ അതിനുശേഷമാണ് പിന്നെ കോവിഡ് സ്റ്റാർട്ട്.
കോവിഡ് ഡിക്ലെയർ ചെയ്തു,
പിന്നെ കോവിഡ് വന്നപ്പോൾ പിന്നെ ആ ഒരു എക്സാംസൊക്കെ എല്ലാം സ്റ്റോപ്പായി.
സ്റ്റോപ്പായി.
പിന്നെ അടുത്ത LD വരും. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ഞാൻ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് പഠിച്ചായിരുന്നു.
ആ.
പക്ഷേ അത് എക്സാം ഇച്ചിരി ടഫായിരുന്നു.
ഉം.
അതിനധികം എനിക്ക് എക്സ്പീരിയൻസ് അങ്ങനെ എക്സാം എഴുതിയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ടഫ് ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ അങ്ങ് ടെൻഷനായിട്ട് ഒരുപാട് മാർക്ക് ചെയ്ത് നെഗറ്റീവായി വന്നു.
ഉം. ആ.
അങ്ങനെ അത് കിട്ടിയില്ല.
ആ.
പിന്നെ അടുത്ത LD വരുമെന്നാണ്. പിന്നെ LDക്ക് വേണ്ടിയിട്ടുള്ള പഠനമായിരുന്നു.
പ്രിപ്പറേഷൻ. അപ്പൊ ആ LD ആയിരുന്നല്ലോ പ്രിലിംസ് മെയിൻസ് ആക്കി ആദ്യ LD.
അതെ, അതെ അതെ, അത് വലിയ ഇതായിരുന്നു.
ആ LD ആണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
പ്രതീക്ഷിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ പ്രിലിംസ് മെയിൻസും ഒക്കെ വന്നു.
ആ.
അപ്പോൾ ഞങ്ങളുടെ അപ്പം ഞാൻ ഇത്രയും ക്ലാസ്സിന് പോകുന്നത്, അപ്പോൾ ഈ കോവിഡൊക്കെ വന്നപ്പോൾ പിന്നെ ക്ലാസ്സൊക്കെ ഇല്ലാതായല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ വല്യമ്മയുടെ മോള്, പിന്നെ ഇവിടെ അടുത്തൊരു ഫ്രണ്ടുണ്ട് മനു എന്ന് പറഞ്ഞാൽ അവൻ, പിന്നെ വിനീത എന്ന് പറയുന്ന എൻ്റെ വല്യമ്മയുടെ മോള്.
ആ. ആ. മോളെ
അപ്പം ഞങ്ങൾ മൂന്നും കൂടെ മൂന്ന് പേരോട് വിചാരിച്ചെങ്കിൽ ഫോൺ വഴി പഠിക്കാമല്ലോ, കമ്പൈൻ സ്റ്റഡി നടത്താൻ എന്തായാലും പോകാൻ പറ്റില്ല.
കമ്പൈൻ സ്റ്റഡി. കോവിഡ് ഒരുപാട് പരീക്ഷണങ്ങളുടെ സമയമായിരുന്നു.
അതെ, അപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പ് കോൾ വഴി മൊബൈൽ വഴി വിളിച്ചിട്ട് നോട്ട്സൊക്കെ വായിക്കും.
ആ.
അങ്ങനെ ഒരു പഠനമായിരുന്നു LD വരെ പഠിച്ചത്.
ആ. പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം എല്ലാവർക്കും ഒരു സംശയം കാണും, ഈ പറഞ്ഞ പോലെ വളരെ ഇപ്പം നഴ്സിംഗ് പഠിച്ച ഒരാളാണ്.
ഉം.
മിക്കവാറും മെഡിക്കൽ ഫീൽഡിലുള്ളവരൊന്നും, ഇപ്പൊ എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ളവർ PSCയുടെ ജനറൽ എക്സാം എഴുതി കയറിയാലും മെഡിക്കൽ ഫീൽഡിലേക്ക് പോകുന്ന മിക്ക ആളുകളും ആ ഫീൽഡിലോട്ട് തന്നെ പോകാനാണ് ഒരു ഇഷ്ടം കൂടുതൽ.
ഉം. ഉം, ഉം. ഉം. ആ, അതെ. ഉം. ആ.
ഇപ്പൊ ശരണ്യ പറഞ്ഞു, ശരണ്യയുടെ ശാരീരികമായ ബുദ്ധിമുട്ടിനേക്കാൾ ഉപരി ശരണ്യക്ക് കുറച്ച് ഓഫീസ് ജോലിയോട് ഇഷ്ടം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം. ഇഷ്ടമുണ്ടായിരുന്നു. ആ.
അപ്പൊ ഈ നഴ്സിങ്ങിന് പോയത് ഇഷ്ടപ്പെട്ടിട്ടല്ലേ പോയത്, അതോ
അത് എനിക്ക് എൻട്രൻസ് കിട്ടിയിട്ടാണ് നേഴ്സിങ്ങിന് പോയത്.
അങ്ങ് പോയതാ?
എൻട്രൻസ് കിട്ടിയപ്പോൾ പിന്നെ എല്ലാവരും കിട്ടിയതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പോയി.
പിന്നെ അങ്ങ് പോയി.
പിന്നെ പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഫാമിലി ഒക്കെ ആയിട്ട് വന്ന് ഹോസ്പിറ്റൽ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമുക്ക് ഫാമിലി ആയിട്ട് ചിലവഴിക്കാനുള്ള ടൈമും എന്താ എനിക്ക് മനസ്സിനൊരു ഡിസ്കംഫർട്ടായിട്ട് കുറച്ചുകൂടെ തോന്നി.
ടൈമിങ്
പിന്നെ മോളൊന്ന് ചെറുതായപ്പോൾ എനിക്ക് ഒട്ടും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു അവസ്ഥയോടെ വന്നു.
അവസ്ഥ വന്നു.
പിന്നെ എനിക്ക് BP വന്നു. ഉറക്കമൊഴിഞ്ഞ് നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്ന സമയത്ത് BP ഒക്കെ അങ്ങനെ ഇഷ്യൂസൊക്കെ വന്നു.
ആ. ആ.
അപ്പോൾ ഫിസിക്കലിയും തൈറോയിഡ് അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വന്നു.
ആ.
ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൂടെ നോക്കാം, കിട്ടുവാണെങ്കിൽ.
ആ.
അപ്പോൾ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഇറങ്ങിയത്. കാരണം വേറൊരു ഗവൺമെൻറ് ജോലിയിൽ നിന്ന് പിന്നെ സാലറി ഡിഫറൻസ് ഉണ്ട് എങ്കിലും.
അത് സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ ഗവൺമെന്റ് സർവീസിൽ നേഴ്സായിട്ടിരുന്ന ആളാണ്.
ആ, അതെ. ആ.
എന്നിട്ടത് ലീവ് എടുത്തിട്ടാണ് അത് അന്നേരം അതായിരിക്കും ചിലപ്പോ ഒരു ചോദ്യം വരിക, കമന്റ്
ആ. അതുകൊണ്ട് പിന്നെ സാലറിയുടെ ഡിഫറൻസ് ഉണ്ടായിരുന്നു.
ഡിഫറൻസ് ഉണ്ടല്ലേ.
അത് കുറച്ചുകൂടെ സാലറി കൂടിയതാണ്.
അത് ആ വലിയ സാലറിയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്.
പക്ഷേ അതെ, എന്നാൽ കുറച്ച് അതൊരു ഭയങ്കര അതൊരു വെല്ലുവിളിയായിട്ടാണ് എടുത്തത്.
അതും ഒരു
ഇത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഈ ലീവ് എടുത്തത് ഇത്രയും പ്രശ്നമാവുമായിരുന്നു.
ആ.
അപ്പം എന്തായാലും നേടിയാലേ പറ്റുള്ളൂ എന്നുള്ളൊരു ഇതിലാണ് ഇറങ്ങിയത്.
ആ.
നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലിയാകുമ്പോൾ നമ്മൾ അങ്ങ് എന്ത് ഇതായാലും നമുക്ക് പ്രശ്നം വരത്തില്ല.
പ്രശ്നം വരത്തില്ല.
പിന്നെ ഭാവിയിൽ പിന്നെ പിന്നെ കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ ഇതാണ് ഓഫീസ് ജോലിയാണ് എനിക്ക് സ്യൂട്ടായിട്ടുള്ളതെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങി.
ഇത് വലിയ ഒരു സാലറി ഉപേക്ഷിച്ച് സാധാരണ ആൾക്കാർ തിരിച്ചു പോകും.
അതെ. ആ, തിരിച്ചു.
പക്ഷെ നമ്മുടെ സാഹചര്യമാണല്ലോ, നമ്മുടെ സിറ്റുവേഷൻ, നമ്മുടെ ഇഷ്ടം.
അതെ. അതെ.
അപ്പൊ അതിനെ മുന്നിലേക്ക് പോകുന്നത് തന്നെയായിരിക്കും.
ഉം.
നമ്മളിപ്പോ കഷ്ടപ്പെട്ടൊരു വലിയ ജോലി ചെയ്യുന്നതിനേക്കാളും ഇഷ്ടപ്പെട്ടൊരു ചെറിയ ജോലി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഉം. ആ. അതെ.
അപ്പൊ ഞാൻ ഗവൺമെന്റ് നേഴ്സായ സമയത്ത് ആ ഒരു ടൈമിൽ ഈ ഒരു പരീക്ഷ വന്നു, എഴുതി കിട്ടി.
ഉം. ഉം.
ശാരീരിക അസ്വസ്ഥതകളും അതുപോലെ മറ്റൊരു ജോലിയോടുള്ള ഇഷ്ടം കൂടുതലും കൊണ്ട് നിർത്തി വന്നു.
ഉം.
ഈ ഒരു ബാക്കിയുള്ള പരീക്ഷയെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, മെഡിക്കൽ ഫീൽഡിലുള്ള ആളുകൾക്ക് കുറച്ചും കൂടെ അതിൽ നിന്ന് എനിക്ക് എൻ്റെ ഒരു കോൺസെപ്റ്റാണ്, ഞാൻ കുറേ ആൾക്കാരെ ഇങ്ങനെ സക്സസ് സ്റ്റോറി എടുത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, കൂടുതൽ ആൾക്കാരും ഓൾമോസ്റ്റ് എനിക്കൊന്നും നേഴ്സിങ്ങിൻ്റെ ഒരാളെ നമ്മൾ സക്സസ് സ്റ്റോറി ചെയ്തിട്ടുണ്ട്, പുള്ളിക്കാരത്തി നേഴ്സാണ്.
ആ. ആ ആ. ആ ആ. ഉം. ആ ആ.
അല്ലാതെ മെഡിക്കൽ ഫീൽഡിൽ അങ്ങനെ ഒരാൾക്കൊരു സക്സസ് ആദ്യമായിട്ടാണ്.
കുറവായിരിക്കും. ഉം.
അപ്പൊ എങ്ങനെയായിരുന്നു ബാക്കി PSCയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞത്?
എനിക്ക് അത്ര ഇത് അറിയില്ല. എക്സാം വന്ന ഉടനെ ഞാൻ അപ്ലൈ ചെയ്തിട്ട് നേരെ ക്ലാസ്സിനങ്ങ് പോയായിരുന്നു.
ആ ആ
തിരുവനന്തപുരത്തെ സെൻറ്ററിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഈ ആദ്യമൊന്നും എനിക്കൊന്നും എന്ത് GK എന്തോ ഒന്നും അറിയില്ല. കാരണം ഞങ്ങളിതൊന്നും ഈ ഫീൽഡല്ലല്ലോ.
ആ ആ
അപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ എന്താണ് ഈ ഹിസ്റ്ററി നടന്ന സംഭവങ്ങളായിരിക്കുമല്ലോ.
ആ
അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ ഒരു തുടർക്കഥ പോലെ ഒരു തുടക്കം തൊട്ടിങ്ങനെ ഇതുവരെയുള്ള ഈ മനോരമയുടെയൊക്കെ ഈ നമ്മുടെ ചാനൽസിലൊക്കെ വരുന്ന സ്റ്റോറീസ് ഉണ്ടല്ലോ, അതിങ്ങനെ കണ്ടിട്ട് എന്താണ് ഈ ഹിസ്റ്ററിയിൽ എന്താണ് നടന്നത് എന്നുള്ള ആദ്യം മനസ്സിലാക്കി.
ഉണ്ട്. ആ ആ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി.
സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയായിരുന്നു, അതെ സ്ട്രക്ചർ ഉണ്ടാക്കി ഇങ്ങനെയൊക്കെയാണ് ഓരോ വർഷത്തിൽ ഇത് സംഭവിച്ചു എന്നുള്ളത് ആ കാര്യങ്ങൾ മനസ്സിലാക്കി.
ഉം.
അപ്പോൾ ഹിസ്റ്ററി ഒരു ഇതായി. പിന്നെ ജോഗ്രഫി എനിക്കിഷ്ടമായിരുന്നു പഠിക്കാനായിട്ട്.
ആ
അപ്പോൾ അത് ടെക്സ്റ്റുകൾ വായിച്ച് ഞാൻ ആ ചേർന്ന സമയത്തിന് സ്കൂൾ ടെക്സ്റ്റ് കിട്ടില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട റാങ്ക് ഫയലൊക്കെ ചെറിയ ഷോർട്ടായിട്ടുള്ള റാങ്ക് ഫയലുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് വായിച്ചത് എനിക്ക് കമ്പനി ബോർഡിന് ഉപയോഗമുള്ളതായിട്ട് തോന്നി.
ആ അതെ.
കാരണം ആ സമയം തൊട്ട് തുടക്കമായിരുന്നു സ്കൂൾ ടെക്സ്റ്റിൽ നിന്ന് ചോദിച്ചു തുടങ്ങിയത്.
ഉം.
അപ്പോൾ അങ്ങനെ അത് ക്രാക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ഇംഗ്ലീഷ് എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
ആ
മാത്സ് ഞാൻ ചെയ്ത് ചെയ്ത് പഠിക്കുകയാണ് ചെയ്തത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ബുക്ക് വാങ്ങിച്ചിട്ട് അത് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കുകയാണ് ചെയ്തത്.
ചെയ്ത് പഠിക്കും. മെഡിക്കൽ ഫീൽഡിലുള്ള ഒരാളായപ്പോൾ തന്നെ മാത്സ് കുറെ ടച്ച് വിട്ടിട്ടുണ്ടാവും.
അതെ, 10 പ്ലസ് 2 വരെയല്ലേ പഠിക്കുന്നുള്ളൂ.
അതിനെ എങ്ങനെയാ ക്രാക്ക് ചെയ്തത്?
അത് കഴിഞ്ഞാൽ ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ഫുൾ വർക്കൗട്ട് ചെയ്യും.
അതാ എങ്ങനെ ക്രാക്ക് ചെയ്തെടുത്തു? വർക്കൗട്ട് ചെയ്യുമായിരുന്നു പ്രീവിയസ്.
പിന്നെ എവിടെ മാത്സ് കണ്ടു കഴിഞ്ഞാലും അത് ഫുള്ള് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ കളക്ട് ചെയ്ത്, ഇപ്പോൾ യൂട്യൂബൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്കിഷ്ടം പോലെ വഴി അറിഞ്ഞില്ലെങ്കിലും അവരുടെ ക്ലാസ്സുകളൊക്കെ കണ്ട് മാത്സ് കയ്യിലെടുത്തു.
ആ ആ ആ ആ ആ കയ്യിലെടുത്തു.
പിന്നെ ഒരു ബേസ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് മോഡൽ വന്നാലും നമുക്കത് മാറ്റിയും തിരിച്ചു വിട്ട് ചെയ്യാൻ പറ്റുമല്ലോ മാത്സ്.
ആ ചെയ്യാൻ പറ്റും തീർച്ചയായും.
അങ്ങനെ അത്.
അപ്പൊ ഈ ഒരു ഡിഗ്രി ഇപ്പം LD പ്രിലിംസിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ ആദ്യം തയ്യാറെടുത്തത്.
ആ.
അപ്പം കോവിഡായിരുന്നു പറഞ്ഞു, കമ്പൈൻ സ്റ്റഡി ആയിരുന്നു.
ഉം. ആ.
എങ്ങനെയായിരുന്നു ഇപ്പം കുഞ്ഞു മോൾ അന്ന് കുറച്ചുകൂടെ കുഞ്ഞാ മോൾക്ക് ഇന്നിപ്പം പിന്നെ ഇപ്പൊ 9 വയസ്സായി.
ആ, അതെ. ഉം. ഇപ്പം 9 9 ഇയേഴ്സായി.
അതിന് മുന്നേ കുറച്ചുകൂടെ കുഞ്ഞാണ്.
ആ, 6 7 ഇയേഴ്സ് ആയിട്ടുള്ളൂ.
അവൾക്ക് നല്ല അമ്മ അല്ലെങ്കിൽ അടുത്ത് എപ്പോഴും വേണം എന്നുള്ള വാശിയൊക്കെയുള്ള സമയം എങ്ങനെയായിരുന്നു ആ ഒരു റുട്ടീൻ എങ്ങനെയായിരുന്നു?
ഞാൻ ഒരു ചിലപ്പോൾ 4 മണിക്ക്, പക്ഷെ ഞാൻ 4 മണിക്ക് ഞാൻ ഉറങ്ങും. കാര്യം ഞാൻ BPയുടെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയ സെഡേഷൻ ഉണ്ടായിരുന്നല്ലോ.
സെഡേറ്റ്.
ഞാൻ 4 മണിക്ക് ഇരുന്ന് ഉറങ്ങും. അപ്പം എനിക്കിപ്പോൾ തോന്നി വെച്ചാൽ നമ്മൾ വെറുതെ 4 മണിക്ക് എഴുന്നേറ്റ് വെറുതെ ഉറക്കം തൂങ്ങിയിരുന്ന് പഠിച്ച്, ചിലർ പറയും ഏർലി മോർണിംഗ് പഠിച്ചാൽ നല്ല ഇതാണ്, പക്ഷേ ഇരുന്ന് ഉറങ്ങിയിട്ട് വെറുതെ സമയം വേസ്റ്റ് ചെയ്ത് കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ എഴുന്നേൽക്കുവാണെങ്കിൽ എനിക്ക് ഇപ്പോൾ നമ്മൾ ഗ്രൂപ്പാണെങ്കിൽ ഉറക്കം വരുവാണെങ്കിൽ ഞാൻ പറയും ഞാൻ കിടക്കുവാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി കിടന്നിട്ട് ഒരു മണിക്കൂറിന് കഴിഞ്ഞ് പിന്നെയും വിളിക്കാൻ പറയും. ഇപ്പോൾ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ വിളിക്കും. വിളിക്കുമ്പോൾ പിന്നെ ആ സമയത്ത് ഫ്രഷ് ആയിട്ട് വന്നിട്ട് ആ സമയം തൊട്ട് ഒരു 5 മണി തൊട്ട് ഒരു 6, 6:30 വരെ പഠിക്കും. 1.5 മണിക്കൂർ.
പഠിക്കും.
പിന്നെ കിച്ചണിൽ പോകാനുള്ള, സ്കൂളിലൊക്കെ പോകാനും ഒക്കെ വേണം.
1
അപ്പോൾ കിച്ചണിൽ നിൽക്കുമ്പോഴും ഈ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഞാൻ വായിക്കില്ല, അവർ വായിക്കും.
ഹെഡ്സെറ്റ്.
അപ്പം ഞാനിത് കേൾക്കും. കേട്ടിട്ട് ഫുൾ ടൈം ആ കിച്ചണിൽ നിൽക്കുമ്പോഴും ജോലി ചെയ്യുന്നതിനിടയ്ക്കും ഇത് തന്നെ കേട്ടിട്ട് തന്നെ പഠിക്കും.
പഠിക്കും.
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞൊരു ജോലിയൊക്കെ ഒന്ന് ഒതുക്കി ഒരു 10, 10:30-ഒക്കെ ആകുമ്പോൾ പിന്നെ അടുത്ത പിന്നെ ഫ്രീ ആയി, ഉച്ചവരെയൊക്കെയുള്ള ഫ്രീ ആയി. പിന്നെ ഉച്ച വരെ ഇരുന്ന് അത് പഠിക്കും. പിന്നെ ബ്രേക്ക് എടുത്തിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷവും ഇതുപോലെ ഇങ്ങനെ കമ്മിറ്റ്. പിന്നെ നൈറ്റ് ഉച്ചയ്ക്ക് അതെ.
ഇതും കമ്പൈൻ സ്റ്റഡി ആയിരുന്നോ? ഈ ഉച്ചയ്ക്കും എല്ലാം നിങ്ങൾ ഈ ഒരുമിച്ചുള്ള പഠനമായിരുന്നു?
കാര്യം ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ വീട്ടമ്മമാരായിരിക്കുമ്പോൾ നമുക്ക് അല്ലാണ്ട് ഒറ്റയ്ക്ക് ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ പറ്റൂല, നമ്മൾ മൈൻഡൊക്കെ ഇതായി പോകും.
ഭയങ്കര ബുദ്ധിമുട്ടാ. അതെ അതെ അതെ.
അപ്പോൾ ഇത് ഒരാൾ നമ്മൾ ഡിമ്മായി പോയാൽ അടുത്ത ആൾ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
മോട്ടിവേറ്റ് ചെയ്തോളും.
അപ്പോൾ അങ്ങനെയുള്ള ടീമിനെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലത്. കാരണം ഞാൻ ഒറ്റയ്ക്കിരുന്ന് പഠിച്ചിട്ടുണ്ട്, ഇപ്പോൾ കമ്പനി സ്റ്റഡി ആയിട്ട് പഠിച്ചിട്ടുണ്ട്. കമ്പനി ബോർഡ് സമയത്ത് ഞാൻ ഒറ്റയ്ക്കിരുന്നാണ് പഠിച്ചത്. അപ്പോഴതെനിക്ക് നേടണം എന്നുള്ളൊരു വാശിയുള്ളത് കൊണ്ട് ഞാൻ മുഷിഞ്ഞങ്ങ് ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളും എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയത് ഇപ്പോൾ ഈ ഒരു മെത്തേഡാണ് തോന്നിയത്.
ഈ കംഫർട്ടായിട്ട്.
ഇപ്പോൾ ഒരുമിച്ച് ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോണിൽ കൂടെയുള്ള ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും.
നല്ലത്.
ഒരുപാട് പേര് ഇപ്പം അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
ഒരുപാടല്ല, ഞാനിപ്പോ ഈ കോവിഡ് കഴിഞ്ഞ് കിട്ടിയവർക്കെല്ലാം ഓൾമോസ്റ്റും പറയാനുള്ള കഥയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കോവിഡ് സമയത്ത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒരു ഗൂഗിൾ മീറ്റ് അല്ലെങ്കിൽ ഒരു വാട്സപ്പ് കോൾ അറേഞ്ച് ചെയ്താ പഠിച്ചതെന്ന് നമ്മുടെ പഴയ സക്സസ് സ്റ്റോറി എടുത്ത് കേട്ടാൽ അറിയാം.
അല്ലേ? ആ ആ അതന്നെ. ആ ആ
അപ്പൊ ഇതൊരു പുതിയ കാര്യമല്ല, പക്ഷെ അത് പ്രയോജനപ്പെടുത്താം ആർക്ക് വേണേലും.
ആ
ഇപ്പം കോച്ചിങ്ങിന് പോകാൻ കഴിയാത്തവർക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കത് യൂസ്ഫുൾ ആവും.
ഉം ഉം. ആ
ഇപ്പോഴത്തെ ഒരു ടെക്നോളജി നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
ആ
അപ്പൊ അങ്ങനെയാണ് പഠിച്ചെടുത്തത്.
അതെ. ഉം.
അപ്പൊ എല്ലാ സിലബസ് കവർ ചെയ്ത് പഠിച്ചു. ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് ഏതാണ്?
പിന്നെ സിലബസ് മാറിയല്ലോ, അപ്പോൾ കുറച്ച് ചേഞ്ച് ആയിരുന്ന സമയത്ത് എനിക്ക് ആർട്സ് അങ്ങനെയൊക്കെ സ്പോർട്സ് അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
മാറി മാറി ആർട്സ് സ്പോർട്സ്
അപ്പോൾ അത് സെലക്ട് ചെയ്താണ് ആദ്യം ആ ടോപ്പിക്കിൽ നിന്ന് പഠിച്ചത്.
പഠിച്ചത്.
ആ,
ഈ നിങ്ങൾ കമ്പൈൻ സ്റ്റഡി ചെയ്യുന്ന സമയത്ത് ഇപ്പം ശരണ്യ, പലർക്കും പല മെത്തേഡ്.
ഉം.
ഇപ്പം ഒരാളെ കണ്ട് വേറൊരാൾക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ
എല്ലാവരും പറയും, ഇപ്പം ശരണ്യ പറഞ്ഞ പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് പഠിക്കണം, അത് ചിലർക്ക് പറ്റും, ചിലർക്ക് പറ്റില്ല.
ആ ആ അതെ. ഉം,
അപ്പം ശരണ്യയുടെ ഒരു മെത്തേഡ് എങ്ങനെയായിരുന്നു?
ഉം, ഉം.
ഇപ്പം കേൾക്കുന്നു, എഴുതി നോട്ട്സ് ഉണ്ടാക്കിയതാണോ അതോ ഇത് റിപ്പീറ്റ് ചെയ്യണമല്ലോ? കാരണം റിവിഷൻ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ഉം, ഉം,
ഈ പഠിച്ച കാര്യത്തെ റിവൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അതെങ്ങനെയായിരുന്നു വർക്കൗട്ട് ചെയ്തത്?
എനിക്ക് നോട്ട് എഴുതണത് തീരെ ഇഷ്ടമുള്ള കാര്യമാണ്.
മടിയാ?
ചെറിയ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ എഴുതി. ഞാൻ ചെയ്യുന്ന റാങ്ക് ഫയല് മൊത്തം കവർ ചെയ്യാൻ നോക്കും.
ആ.
അപ്പോൾ അത് റാങ്ക് ഫയലിൽ ഒരു പോർഷൻ എടുത്തിട്ട് ഒരു 20 പേജ് തീർക്കുക അങ്ങനെയല്ല, ഓരോന്നിന്നും 5 പേജ് വെച്ചിട്ട് ഒരു ദിവസം ഒരു 30 പേജ് അല്ലെങ്കിൽ 50 പേജ് ഒരു ആദ്യം ഒരു ടൈം ടേബിൾ ഉണ്ടാക്കും.
ആ. ആ.
നമുക്കൊരു മാസം ഉണ്ടെങ്കിൽ റാങ്ക് ഫയലിനെ ഡിവൈഡ് ചെയ്തിട്ട് ഇത്ര ദിവസം കൊണ്ട് അത് തീർക്കും.
ആ. ഉം.
എന്നിട്ട് ഒരു സബ്ജക്റ്റിൻ്റെ 20 പേജ് പഠിക്കരുത്, ഓരോ സബ്ജക്റ്റിൻ്റെ 5 പേജ്, ഫിസിക്സ് ഇപ്പം 3 പേജായിരിക്കും, കെമിസ്ട്രി 3 പേജ്, അങ്ങനെ ഓരോന്ന് വെച്ചിട്ട് തീർക്കും.
ഉം.
അപ്പോൾ നമുക്ക് ബോറടിക്കില്ല, ഇത് മൂന്നെണ്ണം കഴിഞ്ഞിട്ട് അടുത്തത്.
ബോറടിക്കൂല.
അങ്ങനെ ഈ റാങ്ക് ഫയൽ തന്നെ നമ്മൾ 1-2 തവണ റിപ്പീറ്റ് ചെയ്യും.
റിപ്പീറ്റ് ചെയ്തു
ഇത് കാണാതെ പഠിക്കില്ല, ഇത് വായിച്ച് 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 ഓട്ടോമാറ്റിക്കായി നമ്മുടെ മനസ്സിലങ്ങ് മൈൻഡിലങ്ങ് കയറും.
മനസ്സിലൊക്കെ മൈൻഡിൽ കയറും.
പിന്നെ കാര്യങ്ങൾ പഠിക്കാൻ നമ്മൾ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ കറണ്ട് അഫയറൊക്കെ പഠിക്കുമ്പോൾ നമ്മളിങ്ങനെ കാണാതെ പഠിക്കുന്നേക്കാളും അത് ഏത് രാജ്യമാണ്, ആ രാജ്യം ഇപ്പോൾ നമ്മുടെ രാജ്യത്തെക്കാളും മുന്നേ ആയാലും ഇങ്ങനെയൊക്കെ ഒരു ആങ്സൈറ്റിയോട് കൂടി പഠിച്ചു കഴിഞ്ഞാൽ കറണ്ട് അഫയർ പെട്ടെന്ന് ഇത് പറ്റും.
ആ. ക്രാക്ക് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ കേരളത്തിൽ എന്തൊക്കെ നടന്നു അങ്ങനെയൊക്കെ നമ്മുടെ സ്വന്തം നാടാണെന്നൊക്കെ രീതിയിൽ ആ രീതിയിൽ പറഞ്ഞ് പഠിക്കുമ്പോൾ കറണ്ട് അഫയർ ഞാൻ സത്യം ലാസ്റ്റാണ് എക്സാം അടുപ്പിച്ചാണ് പഠിക്കുന്നത്.
അത് ഉം.
പിന്നെ മാത്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും മലയാളം എല്ലാം എക്സാമിൻ്റെ ഒരു 2-3 ആ ഒരു മന്ത്സിൽ അടുപ്പിച്ച് വെച്ചാണ് പഠിക്കുന്നത്, പഠിക്കാൻ തുടങ്ങിയത്.
പഠിക്കാൻ തുടങ്ങിയത്. ഇപ്പം ഇംഗ്ലീഷ് ഇപ്പം നമ്മുടെ പഴയ LD syllabus ആണെങ്കിൽ, സോറി, പഴയ LD syllabus ആണെങ്കിൽ നമുക്ക് ഫാക്ടറായിട്ട് ഇങ്ങനെ ചുമ്മാ ജസ്റ്റ് വായിച്ച് പോയി എഴുതാവുന്ന ഒരു കാര്യമുള്ളൂ. പക്ഷെ പുതിയതനുസരിച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡെപ്തിലുള്ള സിലബസ് ആണ്. ആ ഡെപ്തിലുള്ള സിലബസ് കവർ ചെയ്യണമെങ്കിൽ ഒരുപാട് തവണ വായിച്ച് എടുത്താലേ പറ്റുള്ളൂ. ഇപ്പൊ ഈ റിവിഷൻ സമയവും നിങ്ങൾ ഈ ഒരു കമ്പൈൻ
റിവിഷൻ ലാസ്റ്റ് സമയമായപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ഒന്നൊക്കെ ഇരുന്ന് പഠിക്കാം, എങ്കിലേ നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളും കൂടി ഇട്ട് എഫേർട്ട് ഇട്ട് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ലാസ്റ്റ് സമയമൊക്കെ ആയപ്പോൾ നമ്മൾ പിന്നെ സെപ്പറേറ്റ് ഇരുന്ന് പഠിച്ചിട്ട് ഇടയ്ക്ക് പക്ഷേ എല്ലാ ദിവസവും വിളിക്കും.
പഠിച്ചിട്ട്
കാര്യം MOTIVATION വേണമല്ലോ.
എല്ലാ
ത്രൂ ഔട്ട് PSC പഠിക്കുമ്പോൾ ഒരു ഡിമ്മായി കഴിഞ്ഞാൽ ആരെങ്കിലും ഒന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കയറി കയറി പോകും.
ആ ആ
അപ്പോൾ എല്ലാ ദിവസവും വിളിച്ചിട്ട് പിന്നെ എക്സാംസ് നമ്മൾ പറയും, ഇനി എക്സാം എഴുതണം, എന്നിട്ട് മാർക്ക് 3 പേരുടെ മാർക്ക് കമ്പയർ ചെയ്യും.
ആ കമ്പൈൻ ചെയ്ത്
അപ്പോൾ അതിൽ കുറവാണെങ്കിൽ എന്തുകൊണ്ട് മത്സരം അങ്ങനെ അങ്ങനെ നോക്കിയിട്ടാണ് ഉണ്ട്.
പിന്നൊരു മത്സരം.
പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് പറയാം, നമുക്ക് പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഉറക്കം വരില്ലേ, എന്തായാലും ഉറക്കം വരും.
ആ ആ വരും.
അപ്പോൾ ഏറ്റവും വലിയ ടെക്നിക്ക് ഞാൻ പഠിച്ചത് നമുക്ക് നാപ്പ് എടുക്കാന്ന് പറയും.
ആ
അപ്പോൾ ഒരു ഉറക്കം വരുന്ന സമയത്ത് ഒരു 5 മിനിറ്റ്സ് നമ്മൾ അതെടുത്തിട്ട് നാപ്പ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവാണ്.
നാപ്പെടുത്ത. അത് ശരിയാണ്. അത് സൈക്കോളജിയിലുള്ള ആളുകൾ പറയാറെന്ന് കേട്ടിട്ടുണ്ട്.
പിറ്റേ ദിവസം
നമ്മൾ പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഉറക്കം വരികയാണെങ്കിൽ നമ്മൾ കുറച്ച് ചെറിയ ഒരു 10 മിനിറ്റെങ്കിലും 10 മിനിറ്റ് ഉറങ്ങിക്കഴിഞ്ഞാൽ അല്ലേ അത്.
ആ അതെ, ചിലരാണെങ്കിൽ യൂട്യൂബ് അല്ലെങ്കിൽ വേറെ, പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ഡൈവേർട്ടായി. നാപ്പ് എടുത്തു കഴിഞ്ഞാൽ ഉറക്കം വരികയാണെങ്കിൽ അപ്പോഴേ അങ്ങ് കിടന്ന് ഉറങ്ങിയിട്ട് ഒന്ന് എഴുന്നേൽക്കാം.
ആ ആ
അതുപോലെ തന്നെ നമ്മൾ ഈ പഠിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചത്ത് കിടന്നിങ്ങനെ പഠിക്കും, പക്ഷെ നമ്മൾ ഫിസിക്കൽ ഹെൽത്ത് നമ്മൾ നോക്കത്തില്ല.
ആ ഉം,
എന്തെങ്കിലും ഒരു ജലദോഷം വരെ വന്നാൽ നമ്മുടെ പരീക്ഷ സമയത്ത് അത് വരുവാണെങ്കിൽ നമ്മളത് ബാധിക്കും, തലവേദന വന്നാൽ പോലും ബാധിക്കും.
ആ ബാധിക്കും തീർച്ചയായിട്ടും.
നമ്മൾ ആ സമയത്ത് മാക്സിമം ഫിസിക്കൽ ഹെൽത്തും കൂടെ ശ്രദ്ധിക്കണം. ഉറക്കമൊക്കെ ഒരുപാട് ഉറക്കം ഇല്ലാണ്ടൊക്കെ ഇരുന്ന് പഠിക്കില്ലേ, അതൊക്കെ എനിക്ക് ആ ഒരു ഫീൽഡായതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ടാണ് അത് പഠിച്ചത്.
അതെ, ഹെൽത്ത് ഫീൽഡ് ആണല്ലോ. അപ്പൊ നമ്മൾ കോൺഷ്യസ് ആയിരിക്കും.
ആ അപ്പോൾ ഞാൻ അതൊന്നും അസുഖമൊന്നും അങ്ങനെ വരാത്ത രീതിയിൽ, കാര്യം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എക്സാം ടൈമിൽ പോയിരുന്ന് നമുക്കൊരു പനിയോ എന്തെങ്കിലും വന്നാൽ തീർന്നു.
ആ ശരിയല്ല.
പിന്നെ ഈ ഒരു എക്സാം എഴുതുമ്പോൾ നമ്മൾ മനസ്സിൽ നല്ല ബലം ആദ്യമേ കൊടുക്കണം.
ആ
ഇതിപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിലും ഇനി അടുത്ത എക്സാം ഉണ്ട്, ഇത് എൻ്റെ ഫൈനൽ എക്സാം അല്ല.
അടുത്തത്
കാരണം അത് എഴുതാൻ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ഭയങ്കര ആങ്സൈറ്റി വരും. ഈ എഴുതാൻ എന്തോ പ്രശ്നം, നമുക്ക് നെഞ്ചിടിപ്പ് ഇതൊക്കെ വരും. അപ്പോൾ നെർവസ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ അവിടെ നിന്ന് കൈ നല്ലതായിട്ട് വിറയ്ക്കും.
വിറയ്ക്കും.
അപ്പോൾ അതിനൊരു ടെക്നിക്ക് ഞാൻ OMR mark ചെയ്യുന്ന സമയത്ത് നെർവസ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഈ നമ്പർ നമ്മൾ എല്ലാവരും ആദ്യമേ ബബിൾ ചെയ്യല്ലോ.
ആ
ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്പർ മുകളിൽ, രജിസ്റ്റർ നമ്പർ മുകളിൽ എഴുതിയിട്ട് മിക്കുള്ളവർക്കും ചിലപ്പോൾ ഈ പേടി കാരണം തെറ്റാറുണ്ട്.
ആ ആ
അപ്പോൾ താഴെ ഞാൻ ഓരോ നമ്പറിനും കുത്തിടും.
ആ ആ
കുത്തിട്ട ശേഷം എല്ലാം എഴുതി കഴിഞ്ഞ് താഴേക്ക് ഫില്ല് ചെയ്ത് റിലാക്സ് ആയിട്ട് വന്ന് മുകളിൽ ആ കുത്തിട്ടല്ലോ, അപ്പോൾ നമുക്ക് രജിസ്റ്റർ നമ്പർ ഇനി ആ കുത്തിന്, അതായത് ആ ബബിളിനെ പിന്നെ അങ്ങ് കറുപ്പിച്ചാൽ മതി.
ആ രജിസ്റ്റർ നമ്പർ.
അപ്പോൾ രജിസ്റ്റർ നമ്പർ തെറ്റില്ല. ടെൻഷൻ ഉള്ളവർക്കാണ്, ചിലർക്ക് പ്രശ്നമില്ല ടെൻഷൻ.
ശരിയാ, നമ്മൾ ആദ്യം മിക്ക നമ്മൾ ഹാളിലൊക്കെ പരീക്ഷയ്ക്ക് പോകുന്നവർ തെറ്റിക്കരുതേന്ന് പറയുമ്പോൾ നമ്മൾ ഉള്ളിലൊരു ടെൻഷൻ വരും.
ആ പിന്നെ ആദ്യം കാരണം ഫുൾ ആദ്യമേ കറുപ്പിച്ച് പിന്നെ അടുത്തത് ഇതാകുമ്പോൾ ആ നമ്പർ മുകളിൽ നമ്പറിൽ ഇങ്ങനെ കുത്തിട്ട് വെച്ചിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരും.
ടെക്നിക്ക് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്തോളൂ.
അപ്പോൾ അതൊരു ഇതാണ്. പിന്നെ ഈ അതുപോലെ ഈ നാപ്പ് എടുക്കുന്നത്, പിന്നെ നമുക്ക് ഉറക്കം വന്ന് ഉറക്കം ചുമ്മാ വെറുതെ സമയം കളഞ്ഞ് ഉറക്കം വരികയാണെങ്കിൽ ഇരുന്നിട്ട് കാര്യമില്ല, പോയി കിടന്ന് ഉറങ്ങുക, ഉറങ്ങിയിട്ട് പിന്നെ ഇരുന്ന സമയത്ത് ഇരുന്ന് പഠിക്കുക.
കാര്യമില്ല, ഉറങ്ങുക, പഠിക്കുക.
പിന്നെ അതുപോലെ ഈ രാത്രി 2 മണി 3 മണി ആ ടൈമിലൊക്കെ ഇരുന്നൊക്കെ പഠിക്കുമല്ലോ.
ആ ആ
അപ്പോൾ അതങ്ങനെ പറ്റുന്നുള്ളവർ മാത്രം പഠിക്കുക. പിന്നെ എല്ലാവരും പറയുന്ന കേട്ടിട്ട് ആ സമയത്തൊക്കെ ഇരുന്ന് എന്തെങ്കിലും പേടി തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതൊരിതായിപ്പോയി.
അതാ അതാ അത് ശരിയാണ്.
ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് ഓരോ രീതി, അപ്പോൾ അവരവരെ രീതി അവരവർ തന്നെ കണ്ടെത്തിയിട്ട് അത് പഠിക്കുക.
ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. അവര് കണ്ടെത്തി പഠിക്കുക. പിന്നെ ഈ ഇപ്പം LD ആണ്. ഏതൊക്കെ റാങ്ക് ലിസ്റ്റുകളിൽ ഇപ്പം അറ്റ് പ്രസന്റ് ഏതൊക്കെ റാങ്ക് ലിസ്റ്റുകളിലുണ്ട്?
ഇപ്പോൾ ഈ ഇതാണ് കോവിഡിന് മുമ്പുള്ളതാണ്.
ആ അല്ല, ഇപ്പം നിൽക്കുന്ന റാങ്ക് ലിസ്റ്റുകൾ.
ഞാൻ ഇപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനിലുണ്ടായിരുന്നു, LDCയിലുണ്ടായിരുന്നു. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഞാൻ ഡിവിഷൻ കൊടുത്തു, ഇത് LD എടുത്തത് കൊണ്ട് കൊടുത്തു.
ആ ആ
പിന്നെ ഫീൽഡ് വർക്ക് അത് റിസൾട്ട് വന്നില്ല, അതിന് 90 എബോവ് മാർക്കുണ്ട്, അത് വന്നിട്ടില്ല.
ആ
പിന്നെ അതിന് മുമ്പുള്ളതാണ് ഈ കമ്പനി ബോർഡ്. പിന്നെ DME staff നേഴ്സിൻ്റെ തന്നെ DHSലുണ്ടു, DHSലുണ്ട്, പക്ഷേ അത് കഴിഞ്ഞു.
ഇനി കിടപ്പുണ്ട്.
DME അത് ഞാൻ DME ആണ് ചൂസ് ചെയ്തത്, DHS എടുത്തില്ല. പിന്നെ ഈ കമ്പനി ബോർഡ് രണ്ടെണ്ണം സെക്രട്ടേറിയറ്റ് 7 എണ്ണത്തിലാണ് ഞാൻ.
സെക്രട്ടേറിയറ്റ് അപ്പം ഇപ്പൊ ഈ മെഡിക്കൽ ഫീൽഡിൽ നിന്ന് മാറി ഇപ്പൊ ഈ ഫീൽഡിലേക്ക് വന്ന് PWDയിൽ എന്താണ് ഒരു ഡിഫറൻസ് തോന്നുന്നത്?
ആ ഡിഫറൻസ്
അല്ല, അത് ശരിയാണ്. ഇത് ഇഷ്ടപ്പെട്ടു പോകുന്നവരുണ്ട്. ഇപ്പൊ നഴ്സിംഗ് എന്ന് പറയുന്നത് ഡിവൈൻ ആയിട്ടൊരു ജോബാണ്, അത് ഇഷ്ടപ്പെട്ടു പോകുന്നവരുണ്ട്.
ആ ആണ്.
പക്ഷെ നമ്മളിപ്പോ അത് ഇഷ്ടപ്പെടാത്തവര് അതിന് ഇതായിട്ട് തന്നെ മാറുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്.
ആ
അപ്പം ശരിക്കും ഒരു ഡിഫറൻസ് തോന്നും.
അപ്പോൾ ഡിഫറൻസ് ഇപ്പം എല്ലാവരും പറയുക എന്തിനാ ഇതൊക്കെ പഠിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും.
എന്ന് തോന്നും, അത് തോന്നും. പക്ഷെ മനസ്സിന്റെ ഒരു ഇതാണല്ലോ
അപ്പം ഞാൻ വിചാരിക്കും നമ്മൾ നേഴ്സായിട്ട് ജോലി ചെയ്താലും ക്ലർക്കായിട്ട് ജോലി ചെയ്താലും സാലറി കിട്ടുന്നുണ്ടല്ലോ.
കിട്ടുന്നത്. പോയിന്റ് ആണ്,
പിന്നെ അത് പിന്നെ നമ്മൾ മറ്റുള്ളവരെ ഇതല്ല, നമ്മളല്ലേ സ്വന്തമായിട്ട് ജീവിക്കുന്നത്. നമുക്ക് നമ്മുടെ എന്താണോ നമ്മുടെ ലെവല് അവർക്ക് നമുക്കല്ലേ അറിയാം നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും.
ഒരു രീതി വേണമല്ലോ. എന്ത് പറഞ്ഞു അത് ഇതിപ്പോ പറഞ്ഞപ്പോഴേ എന്ത് പറഞ്ഞു വീട്ടില്, സ്വന്തം വീട്ടിലും ഹസ്ബൻഡും ഒക്കെ എന്ത് പറഞ്ഞു?
ഞാൻ ആദ്യം ഹസ്ബൻഡ് നിനക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നീ നിനക്ക് ഇഷ്ടമുള്ള പഠിച്ചോ, എതിരൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
പഠിച്ചോ. വീട്ടുകാരും പറഞ്ഞു നിനക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നീ പഠിച്ചോ, അത് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പക്ഷേ നമുക്കെങ്കിലും അയ്യോ നമുക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്താവുമെന്ന് മനസ്സിലെപ്പോഴും ഒരു ടെൻഷനായിരുന്നു.
ഒരു ടെൻഷനുണ്ട്.
അങ്ങനെ എനിക്ക് BP വന്നു കുറച്ചുകൂടെ കൂടിയത് എക്സാം ടൈമൊക്കെ ആയപ്പോൾ. അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ആ ഒരു നേടിയെടുക്കണമെന്ന് വിചാരിച്ച് നേടിയെടുത്തപ്പോൾ പിന്നെ അത് സമാധാനമായി.
മോഡൽ പരീക്ഷകളും PYQ ചെയ്തു നോക്കുമായിരുന്നോ?
അപ്പോൾ അതെ, ചെയ്യുമായിരുന്നു. കൂടുതലായിട്ട് ഞാൻ ടെലഗ്രാമിൽ ഈ നമുക്ക് മോക്ക് ടെസ്റ്റിൽ ഇങ്ങനെ ബബിള് പൊട്ടിക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഫോളോ വരുമല്ലോ.
വരും വരും, കോള് വരും. ആ ആ
അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പൊട്ടുന്നത്.
ബബിളിങ്ങനെ പൊട്ടുന്നു.
അത് അപ്പോൾ ഞാനത് പിന്നെ അതിൽ റാങ്കും കാണിക്കുമല്ലോ നമുക്ക് ഇത്ര ഇത് കിട്ടിയെന്ന്.
ആ ആ ഉണ്ട്. ആ
ഞാൻ എവിടെ കണ്ടാലും വെറുതെ ചുമ്മാ ഫ്രീ ടൈം ഇരിക്കുന്ന സമയത്ത് ഞാൻ ക്വിസ് ബോട്ടിൽ ഇഷ്ടം പോലെ.
ക്വിസ് ബോട്ടുകൾ ചെയ്യും
ഇത് ഞാൻ ആ സമയത്ത് ഒരു 100 ടെലഗ്രാം ചാനലെങ്കിലും മെമ്പറായിരുന്നു. കാരണം എല്ലാ ടെലഗ്രാം ചാനലിൽ വരുന്നതും ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു.
മോക്ക് ടെസ്റ്റ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഈ ബോറടിക്കുന്ന സമയത്ത് മൊത്തം ഇങ്ങനത്തെ പരിപാടി ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ആ അത് ശരി.
വെറുതെ വെറുതെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ മിസ്റ്റേക്കൊക്കെ കാണും, ഈ ബോട്ടിലാണെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട്, അത് നമ്മൾ അറിയണം.
ആ അപ്പം
നമ്മൾ കുറേ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും അതറിയാം. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് അങ്ങനെ മോക്ക് ടെസ്റ്റുകൾ ചെയ്തു. പിന്നെ ഒരുപാട് അല്ലാതെ ഈ കോച്ചിങ് സെൻറ്റേഴ്സിൻ്റെയൊക്കെ എക്സാംസ് ഒക്കെ ഉണ്ടല്ലോ ഓൺലൈനായിട്ട് കിട്ടും.
ആ ഓൺലൈനായിട്ട്
അപ്പോൾ അതാകുമ്പോൾ വലിയൊരു പ്ലാറ്റ്ഫോമാണ്, ഒരുപാട് പേര് പങ്കെടുക്കും.
അതെ,
അപ്പോൾ അതൊക്കെ ഇങ്ങനെ എല്ലാം കറക്റ്റ് നോക്കിയിരുന്ന് ചെയ്യുമായിരുന്നു.
അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു. തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി പ്രസിദ്ധീകരണങ്ങൾ
തൊഴിൽ വാർത്ത തൊഴിൽ വേദിയിലൊക്കെ മോഡൽ എക്സാം ചെയ്യുമായിരുന്നു. അത്രയും വായിച്ച് തീർക്കാൻ ബൾക്കായിട്ട് പറ്റത്തില്ല.
സമയം കിട്ടത്തില്ല,
പിന്നെ മോഡൽ എക്സാംസ് അതിൻ്റെ ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു. പക്ഷേ എക്സാം ചെയ്തത് ഒരുപാട് പ്രയോജനം ചെയ്തില്ലേ?
അങ്ങനെ എക്സാം ചെയ്തു. അവസാന സമയത്ത് ഞാൻ എക്സാം ഒരുപാട് ചെയ്യുമായിരുന്നു, ഒരുപാട്.
ഒത്തിരി ചെയ്തു. ഏകദേശം ഒരു എത്ര അവസാന ടൈം എന്ന് പറയുമ്പോൾ ഏകദേശം ഏത് ടൈമിൽ സ്റ്റാർട്ട് ചെയ്തു?
ഒരുപാട്
കാരണം ഇപ്പം LDക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ.
ഒരു മാസം MD ഒരു എക്സാമിന്, മെയിൻ എക്സാമിന്, പ്രിലിംസ് പിന്നെ നമ്മൾ അതെ മെയിൻ എക്സാമിന് ഒരു മാസം മുമ്പ് തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ആ പോട്ടെ. ആ ഡെയിലി ഒന്ന് എങ്ങനെയാണ്?
ഡെയിലി ഒന്ന് ചെയ്യുക, ഡെയിലി ഒരു മോഡൽ എക്സാം ഞങ്ങൾ 3 പേരുണ്ട്.
ഡെയിലി ഒരു എക്സാം വിത്ത് അതിൻ്റെ എക്സ്പ്ലനേഷൻ,
എക്സ്പ്ലനേഷൻ ചിലപ്പോൾ എടുക്കില്ല, ചിലപ്പോൾ ആൻസേഴ്സ് മാത്രം നോക്കും.
അതിൻ്റെ ആൻസേഴ്സ് മാത്രം മാത്രം നോക്കി
ചിലപ്പോൾ ഒന്നല്ല 2 3 ഒക്കെ ചിലപ്പോൾ ഒരു ദിവസം. കാര്യം OMR പെട്ടെന്ന് പെട്ടെന്ന് മാർക്ക് ചെയ്തിട്ട് നോക്കും.
ചെയ്യാറുണ്ട്. മാർക്ക് ചെയ്ത് ചെയ്യാറ്
പിന്നെ ഇപ്പോൾ ഓൺലൈൻ എക്സാം അപ്പോൾ തന്നെ നമുക്ക് മാർക്കും അറിയാം, ആൻസറും വെരിഫൈ ചെയ്യാൻ പറ്റും.
മാർക്ക്
അങ്ങനെ അത് ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഇനി ഒരു പരീക്ഷകൾ എഴുതുന്നുണ്ടോ ഇനി?
ഇനി എക്സാം എഴുതണം. ഇനി കൂടുതൽ ജോലിക്ക് പോയതുകൊണ്ട് അതിൻ്റെ അത് പഠിക്കണമല്ലോ, അതും അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് എക്സാം അതൊക്കെ.
അത് മേടിക്കണം. ഇപ്പൊ എത്ര നാളായി കയറിയിട്ട്?
ഇപ്പോൾ മാർച്ചിലാണ്, കഴിഞ്ഞ വർഷം മാർച്ചിലാണ് കയറിയത്, ഒരു വർഷം കഴിഞ്ഞ്.
ആ ഒരു വർഷം കഴിഞ്ഞു അല്ലേ?
അപ്പോൾ അത് പഠിച്ച് ഒരു ഇതൊക്കെ ആയിട്ട് ഇനി നമ്മൾ ജോലിക്കൂടെ പോകുമ്പോൾ പിന്നെ സമയം പിന്നെയും കുറവാണ്.
ഒരു നല്ല ബുദ്ധിമുട്ടാണ്. ഏതായാലും നല്ല ഒരു പിന്നെ ആശ എന്താ പറയാ, നല്ല ഒരു പൊസിഷനിൽ എത്തട്ടെ. ഇനിയും പരീക്ഷകൾ എഴുതി നല്ലൊരു പൊസിഷനിലേക്ക് എത്തട്ടെ. എന്താണ് നമ്മുടെ ഇപ്പം നമ്മുടെ LD പരീക്ഷ വരുന്നുണ്ട്, എന്താണ് ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്? ഈ അസുഖങ്ങളെയൊക്കെ മറികടന്ന് വന്ന ഒരാളാണ്, നടുവേദന ഉൾപ്പെടെയുള്ള അസുഖങ്ങളെ മറികടന്ന് വന്ന ആളാണ്.
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് അതിനെ?
നമ്മൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ഫയർ ഉണ്ടാവണം. എല്ലാവരും പറയും ഫയർ ഉണ്ട്, അത് സത്യമാണ്. ആ ഒരു ഫയർ ഉണ്ടാവണം. അതുണ്ടെങ്കിൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പഠിക്കും. പഠിക്കുന്നത് നമ്മുടെ ലെവലെത്തും. ഒരു നമുക്ക് എത്ര ബൾക്കായിട്ട് എത്ര ക്വസ്റ്റ്യൻ വന്നാലും നമുക്കൊരു അബ്സോർബ് ചെയ്യുന്ന ഒരു പവർ കിട്ടും.
ആ ഒരു പറഞ്ഞു.
അത് എന്നുവെച്ചാൽ ആ ഒരു പവറെന്ന് വെച്ചാൽ നമ്മൾ അനുഭവിക്കുമ്പോഴേ അറിയാം. നമ്മൾ ഒരുപാട് പഠിച്ച് പഠിച്ച് നമുക്കിനി ഏത് GK എത്ര വന്നു കഴിഞ്ഞാലും നമ്മൾ പഠിക്കുന്ന ഒരു പവറുണ്ട്. ആ പവർ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പിക്കുക, നമുക്ക് എന്തായാലും ഇനി ഏത് എക്സാമൊക്കെ എഴുതിയാലും നമുക്ക് കിട്ടുമെന്നുള്ളത്.
പിന്നെ
പിന്നെ ആ സമയത്ത് എക്സാംസും കൂടി വരണം. എക്സാംസ് കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വഴിക്ക് വെച്ചിട്ട് നിർത്തി ഉപേക്ഷിച്ച് അയ്യോ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തി പോകാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് പഠിക്കുക. ത്രൂട്ട് പഠിക്കുമ്പോൾ എന്തായാലും കിട്ടും.
കിട്ടും.
അതിലൊരു ദൈവവിശ്വാസം കൂടി ഉണ്ടെങ്കിൽ എല്ലാം നടക്കും.
അതെ. അപ്പം ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് വളരെയധികം സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം.